പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളായിട്ട് ആരംഭിച്ചേക്കണ ഒരു വെടി വഴിപാട് അല്ലെങ്കിൽ വെടിക്കെട്ട് പരിപാടിയാണ്. ഇതിനു മുമ്പും ഇതേ സ്ഥലത്ത് തന്നെ ഈ രണ്ടാമത്തെ പടിഞ്ഞാറ് കരയോഗക്കാരുടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെടി സാധനങ്ങൾ സൂക്ഷിച്ചിട്ട് ഒരു അപകടം ഉണ്ടായിട്ട് അവിടെ 2 മരണം നടന്നതാണ്. അത് നാട്ടുകാർ തന്നെയായിരുന്നു. അതോടുകൂടി അത് പ്രശ്നങ്ങളായി അത് അവസാനിച്ചതാണ്. ഇപ്പോൾ നിരവധി വീടുകൾ അതിന്റെ പരിസര പ്രദേശം ഞങ്ങളുടെ അടക്കം ഇതെല്ലാം കൂടി വന്നിട്ട് ഇത്ര ഈ കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് ഇപ്പൊ തിരുവനന്തപുരം ഒരു ടീമിനായിട്ടാണ് ഈ പരിപാടി ഏൽപ്പിച്ചതെന്ന് പറയുന്നു. അവരൊരു ട്രക്കിന് കൊണ്ടുവരിക, അത് വേറൊരു വണ്ടിക്ക് കൊണ്ടുവന്നിട്ട് ഈ സാധനം അവിടെ ഇരുന്ന് തന്നെ പൊട്ടണയാണ് സംഭവിച്ചത്. ഇപ്പൊ കരയോഗക്കാർ നമ്മുടെ പരിചയക്കാരായിട്ടുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ പോലും അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ കോൺട്രാക്ട് കൊടുത്തതാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഞങ്ങളുടെ തൊട്ടടുത്ത വഴിയിൽ, ഇത് YMA റോട്ടിലാണ് ഈ സംഭവം നടന്നത്. തൊട്ടടുത്ത ഒരു 100 മീറ്റർ ദൂരത്തിലുള്ള ഈ ഞങ്ങളുടെ ചെട്ടിപ്പറമ്പിൽ ലൈൻ എന്ന് പറയുന്ന 49 വീട്ടുകാരടങ്ങുന്ന സ്ഥലത്ത് ഒരു 40 വീടുകളും തകർന്നിരിക്കുന്നതാണ്. ഇതിന്റെ മുകളിലേക്ക് നോക്കിയാൽ റൂഫെല്ലാം തകർന്നു. ഈ വെടിമരുന്ന് ഇതിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് ഒരു ബോൾ പോലെയുള്ള ഒരു സാധനം പൊട്ടി. ഞങ്ങളുടെ 2 പിള്ളേർ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അവർ പനിയായിട്ട് സ്കൂളിൽ പോകാതിരുന്നുകൊണ്ട് ഞങ്ങൾ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയേക്കുന്ന സമയത്ത് ഇതിനകത്ത് മുഴുവൻ ഒരു ഇതുപോലും ഞങ്ങൾക്ക് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ വീടും എല്ലാ സാധനം ബെഡ്റൂമും നമ്മുടെ ഇലക്ട്രിസിറ്റി പോയി, TV പോയി, ഫ്രിഡ്ജ് പോയില്ലേ, പിന്നെ ബാത്റൂം പോലും ഉപയോഗിക്കാൻ പറ്റാ അതിന്റെ ഡോറുകളെല്ലാം.
ഇലക്ട്രിസിറ്റി, ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം പോയി.
ഇത് അടുത്തുള്ള വീടുകളിലെല്ലാം ഇത് തന്നെ സംഭവിച്ചേക്കണം. കഴിഞ്ഞ മാസം മാറ്റിവെച്ച ഡോറ് വരെ ഈ പരുവത്തിലായി താഴെ കിടക്കും. നിങ്ങൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. തൊട്ടടുത്ത വീട് ഒരു 1.5 മാസം മുമ്പ് താമസമൊക്കെയുള്ള ആ ഭാര്യയും ഭർത്താവും കൂടി വന്ന് താമസിച്ചു, പ്രായമുള്ളവരാണ്. അവര് പോലും അവരുടെ മുഴുവൻ ജനലുകളും പൊട്ടി തകർന്നു പോയി. അതിന്റെ അപ്പുറത്ത് പോയത് എല്ലാവരും ഇത് എല്ലാ സാധനവും തകർന്നു.
അത് പൂട്ടിയിട്ടേക്കുവാണ്. അത് തുറന്നാൽ അറിയാം എന്തൊക്കെ പറ്റിയിട്ടുണ്ട്.
നമ്മുടെ പയ്യൻ്റെയൊക്കെ കാലിലൊക്കെ ചില്ല് വന്നുകൊണ്ട് പൊട്ടി ചോര വരിക. ഇത് ഇങ്ങനെയുള്ള അവസ്ഥയാണ്.
അല്ല, ഞങ്ങൾക്ക് ഇതൊന്ന് പരിഹാരം ഉണ്ടാക്കി തന്നാൽ മാത്രം മതി,
ഞങ്ങളിത് നടത്തണ്ടെന്നൊന്നും പറയല്ല, ഞങ്ങൾക്ക് ഇത് നടത്തണതിലൊന്നും ഞങ്ങളുടെ ഒരു ദേശത്തിന്റെ ഇതാണ്.
ഒരു കുഴപ്പമില്ല.
പക്ഷേ പക്ഷെ ഒരു ഉപദ്രവം ആർക്കും ഉണ്ടാകാത്തത്
വെടിക്കെട്ട് നടത്തുകയോ എന്ത് വേണേലും നടത്തുകയോ ചെയ്തതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇതൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് തരണം. അല്ലാതെ ഇപ്പൊ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് ഈ വീടല്ലാതെ വേറെ ഒരു വീടും ഇല്ല.
ഇത് മറ്റുള്ള പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, അനധികൃതമായിട്ടാണ് ഇത് നടത്തിയേക്കണത് 100%.
അല്ല, ഇത്രയും കാലം ഇതൊക്കെ കണ്ടതും കേട്ടതും ഒന്നും മനസ്സിലായിട്ടോ പ്രവർത്തിച്ചിട്ടോ ഒന്നുമില്ലേ?
കാരണം ഇനി വരാൻ പോണാണ്
ഇനി ആരാണ് മന്ത്രിയാണ്, ആരുടെയാണ് കണ്ണ്, ആർക്കാണ് ഞങ്ങൾ പെറ്റീഷൻ കൊടുക്കേണ്ടത്? ഇതിന് എന്താണ് ഇത് തീരുമാനമാക്കി തരുന്നത്? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
എല്ലായിടത്തും പോലെ തന്നെ അത് പറഞ്ഞു പോയിട്ട് കാര്യമില്ല.
എന്നും ഇത് തന്നെ, എന്നും ഇത് പറഞ്ഞു തന്നിട്ട് പറഞ്ഞു പോയിട്ട് ഒരു കാര്യമില്ല. എന്തൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
ഇപ്പൊ തന്നെ ഞാനൊരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ഇലക്ട്രിസിറ്റി ഇല്ല, ഒരു ഇലക്ട്രോണിക്സ് ഉപയോഗങ്ങളോ എക്യുപ്മെന്റ്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. വീട്ടിൽ ഒരു ജനൽ പോയിട്ട് ഒരു വാതിൽ പോയിട്ട് ഒരു കതക് പോലും ഉപയോഗിക്കാൻ പറ്റില്ല. ഞങ്ങൾ എന്താ ചെയ്യണത്?
ഇത് ഞാൻ പറഞ്ഞ ഇപ്പൊ തന്നെ ഇത് ഞാൻ നിയന്ത്രിച്ചില്ലെങ്കിൽ തൊട്ടടുത്ത്
ഇത് ആരാണോ കാണുന്നത് അവര് ഞങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി തരണം. ഇത് ഞങ്ങളുടെ വീടിന്റെ മാത്രമല്ല, ഈ ഭാഗത്തുള്ള എല്ലാ വീടുകളുടെയും കാര്യമാണ്.
ഇനി തൊട്ടടുത്ത് ഒരു ഒറ്റ മാസത്തിനുള്ളിൽ മരടെന്ന് പറഞ്ഞ അവിടെ അമ്പലത്തിൽ വെടിക്കെട്ടിന് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തേക്കണേണ്. അവർ നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നടത്തണമെന്നും പറഞ്ഞുകൊണ്ട് ഇതൊക്കെ ഇപ്പോഴേ നിർത്തിയില്ലെങ്കിൽ അവിടെ ഇതിനേക്കാളും കൺജസ്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ്. ഞാൻ വ്യക്തമായിട്ട് പറയുന്നു, നടത്തുന്നതുകൊണ്ടല്ല വല്ല ചൈനീസ് പടക്കമൊക്കെ പൊട്ടിച്ച് ഭംഗിയാക്കുക, നമ്മൾ ഇതിനൊന്നും എതിരല്ല.
ഇതുപോലെ ബുദ്ധിമുട്ടുന്ന എത്രയോ മനുഷ്യരുണ്ട്, അവർക്ക് എന്തെങ്കിലും കൊടുത്തൂടെ?
ഇതേ എന്നെ ഇന്ന് 1.5 മണിക്കൂറോളം, രാവിലെ 8:15 തുടങ്ങിയിട്ട് 1.5 മണിക്കൂറായിട്ട് ഇവിടെ ഈ സാധനങ്ങൾ പൊട്ടിക്കൊണ്ടിരിക്കണ കണ്ടപ്പോഴേ ആളുകൾ പറഞ്ഞ്, എന്നിട്ടാണ് ഇത് സംഭവിക്കണത്.
ഇത്രയും അപകടങ്ങള്, ഇത്രയും
ഇന്നിപ്പോ വൈകുന്നേരം ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കി ഇത് എന്താ സംഭവിക്കാൻ പോണത്, ഇതിനേക്കാളും വലുത്.
അല്ല, എനിക്ക് പറയാനുള്ള ഇത്രയും സംഭവങ്ങൾ ഇവിടെ നടന്നു. ഇവിടെ ഒരു MLA ആയിട്ട്, മന്ത്രിയായിട്ട്, ഒരു പോലീസായിട്ട് ഒരു മനുഷ്യന് ഇത് ഈ ചെട്ടിപ്പറമ്പിലെ ഇനി കണ്ടിട്ടില്ല. എവിടെ ഇവരൊക്കെ? ഇതിനൊക്കെ മറുപടി ആരാ പറയുന്നത്? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, അതാ ഞങ്ങൾക്ക് അറിയേണ്ടത്.